പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പ്. നമ്മുടെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം 6000 രൂപയാണ്. ഇത് വർദ്ധിപ്പിക്കുമോ, തുക വർദ്ധിപ്പിക്കുമോ? അതുപോലെ തന്നെ 17-ാമത്തെ ഗഡുവിന്റെ വിതരണം, ഇതുകൂടാതെ മറ്റ് ചില നടപടികൾ, ഇതൊക്കെയുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള ഒരു വാർത്ത അറിയിപ്പാണ്, അല്ലെങ്കിൽ വീഡിയോ അറിയിപ്പാണിത്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നാളിതുവരെയായി കേന്ദ്ര സർക്കാർ കിസാൻ സമ്മാൻ നിധിയിലൂടെ 16 ഗഡു തുകകൾ കറക്റ്റായിട്ട് ഓരോ പൗരനും 32,000 രൂപ വിതരണം ചെയ്ത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഒരു 17-ാമത്തെ ഗഡുവിന്റെ തുകയുടെ വിതരണം എന്നാണ് എന്നുള്ള കാര്യങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട്. മെയ് മാസം അവസാനത്തോടു കൂടിയായിരിക്കും ഇതിന്റെ ഒരു വിതരണം, അല്ലെങ്കിൽ മെയ് മാസം അവസാനമോ അല്ലെങ്കിൽ ജൂൺ മാസം ആദ്യത്തോടു കൂടിയായിരിക്കും ഇതിന്റെ ഒരു വിതരണം എന്നുള്ളൊരു കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കുക. കാരണം കേന്ദ്ര സർക്കാർ ഈ ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് ചില പൊതു മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇത് കഴിയുന്നതോടുകൂടി തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും. ഇനി അടുത്തതായിട്ട് തുകയുടെ വർധനവ് ഉണ്ടാകുമോ, ഉണ്ടാകുകയാണ് എങ്കിൽ എപ്പോഴായിരിക്കും? നമുക്കറിയാം, ഈ ഒരു തുക വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു, നമ്മളും റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇത് വർദ്ധിപ്പിക്കാനുള്ള സാധ്യത 100% തന്നെ എത്തിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന BJPയുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള JP Nadda തന്നെ പറഞ്ഞിരിക്കുന്നത് കിസാൻ സമ്മാൻ തുക വീണ്ടും അധികാരത്തിൽ വന്നാൽ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുമെന്നുള്ളൊരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു തുക 6000-ൽ നിന്ന് 7500 അല്ലെങ്കിൽ 8000 രൂപയോ, ഒരു കുറഞ്ഞ പക്ഷം ഒരു 2000 രൂപയുടെയെങ്കിലും വർധനവ് ഉണ്ടാകുവാനുള്ള സാധ്യത കാണുകയാണ്. ഒരു പക്ഷേ ഈ ഒരു തുക നിലവിൽ 4 മാസം കൂടുമ്പോൾ 2000ആണ്, അത് ചിലപ്പോൾ 3 മാസം കൂടുമ്പോൾ 2000-ലേക്ക് എത്തുന്ന രീതിയിലേക്ക് വിതരണം മാറിയേക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന തുക 7500-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഒരു 2000 എന്നുള്ളത് 2500 രൂപയിലേക്ക് എത്തുവാനുള്ള ഒരു സാഹചര്യവും ഉണ്ട്. അത് വരുന്ന തുകയുടെ എത്രയാണോ തുക വർദ്ധിപ്പിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും മാറ്റം ഉണ്ടാവുക. ഈ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. അടുത്ത ഒരു ചോദ്യം, eKYC ചെയ്തു, അത് മുടങ്ങിക്കിടക്കുന്ന തുക ഇനി അങ്ങോട്ട് പൂർണ്ണമായിട്ട് ലഭിക്കുമോ? എനിക്ക് 3 മാസത്തെ തുക ലഭിക്കാനുണ്ട്, അടുത്ത പ്രാവശ്യം തുക 3 മാസത്തെ ഒരുമിച്ച് കിട്ടുമോ? 3 മാസം തുക മുടങ്ങിയിട്ടുണ്ട്, അടുത്തതിന് നാലാമത്തെയാണ് എന്നുള്ളൊരു കാര്യം. eKYC പൂർത്തീകരിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ മുൻപ് ടെക്നിക്കൽ പരമായിട്ട് ഇത് ചെയ്യാൻ സാധിക്കാതിരുന്ന ആളുകൾക്ക് ഈ ഒരു eKYC, electronic KYC എന്ന് പറയുന്ന സംവിധാനം പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ ഒരു 3 മാസത്തെ കുടിശ്ശികയും അല്ലെങ്കിൽ 3 തവണത്തെ ഗഡു കുടിശ്ശികയും ഏകദേശം 6000 രൂപയും അടുത്ത തവണത്തെ ഗഡു കൂടി കൂട്ടി 8000 രൂപയായിരിക്കും ലഭിക്കുക. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. eKYC പൂർത്തീകരിക്കുമ്പോൾ കുടിശ്ശികയായിട്ടുള്ള തുക നിങ്ങൾക്ക് ലഭിക്കും എന്ന് ചുരുക്കം. കൂടാതെ പുതിയ ആളുകൾക്ക് പദ്ധതിയിലേക്ക് അംഗങ്ങളാകുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. മുൻപത്തെ മാനദണ്ഡങ്ങൾ തന്നെയാണ്, പക്ഷേ ഇപ്പോൾ സ്ഥലപരിമിതി ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു 10 സെന്റ് സ്ഥലമെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ള ഒരു പരിധിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മുൻപത്തെ കരമടച്ച രസീത് 2018 തൊട്ടുള്ള കരമടച്ച രസീതൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള നിങ്ങൾക്ക് ഈ ഒരു നടപടി പൂർത്തീകരിച്ച് കിസാൻ സമ്മാൻ നിധി തുക കൈപ്പറ്റുവാൻ സാധിക്കും. നിങ്ങൾ അപേക്ഷിച്ച അടുത്ത ഗഡുവായിട്ട് തന്നെ തുക നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും കാര്യങ്ങളാണ് പറയുവാനുള്ളത്. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. കാണുന്ന മുറയ്ക്ക് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.